നമസ്കാരം. നമ്മൾ ഈ വർഷം നെഹ്റു ട്രോഫിയിൽ ഒരു പ്രവചന മത്സരം ഇട്ടായിരുന്നു. നമ്മുടെ പ്രവചന മത്സരത്തിൻ്റെ പ്രൈസ് ഏറ്റവും അവസാന മത്സരമായിട്ടുള്ള C B L last final grand finale നമ്മുടെ കൊല്ലം പ്രസിഡന്റൽ ട്രോഫിക്ക് കൊടുക്കാനാണ്. നമ്മുടെ ഈ പ്രവചന മത്സരത്തിൽ വിജയിയായിരിക്കുന്നത് സുധിലാൽ എസ് സുനിൽ ആണ്. അപ്പോൾ സുധിലാലിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. സുധിലാലിനെ വിളിക്കുകയാണ്. സുധിലാൽ വരും.
വിശിഷ്ട വ്യക്തികൾ ആരെങ്കിലും കൊണ്ട് കൊടുക്കുക. അതാരാ?
നമ്മൾ ഇത് നമ്മുടെ ഈ ഫണ്ട് നമ്മുടെ ഗ്രൂപ്പിൻ്റെ എല്ലാം എല്ലാമായ നമ്മുടെ ജിനു കാവാലത്തിനെ കൊണ്ട് കൊടുക്കാനുള്ള ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങോട്ട്
ഞാനൊന്ന് ചോദിക്കുന്നത്
സർപ്രൈസ് കേട്ടോ.
ഈ പരിപാടിക്കില്ല.
ഇത് ഇത് തീർത്തും സർപ്രൈസാണ്. എന്നോടിത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വേറെ കാര്യം കൂടെ പറയാം. ഇത് എൻ്റെ വള്ളത്തേൽ അമ്പലക്കടവനിൽ ഞങ്ങളുടെ താളക്കാരനായിരുന്ന സുധിലാലാണ്. അവൻ ചെറുവള്ളത്തെ കളിച്ചുകൊണ്ടാണ് വേറെ വള്ളം ജയിക്കുമെന്ന് പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങൾ വള്ളം ചുണ്ടൻ വള്ളത്തെ കളിക്കുമ്പോൾ വേറെ വള്ളം ജയിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അടി കൊടുത്തേനെ. അപ്പോൾ ശരി.
എന്തായാലും കൺഗ്രാറ്റ്സ്.
ഓക്കെ,
നീ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം പങ്കുചേരുക. അടിപൊളിയാണ്.
എല്ലാത്തിനും ശരി.